വലിയ മുറികളുള്ള വിശാലമായൊരു വീട് KAKKANAD ഇൻഫോ പാർക്കിനടുത്ത് നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ കുഴിവേലിപ്പടിയിൽ 4.150 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം ലഭിക്കുന്നത്. വിവിധ ബഡ്ജറ്റിലുള്ള 12ഓളം വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നൊരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഷോ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളുമെല്ലാം നമുക്ക് ആ വീടിൻ്റെ മുൻഭാഗത്തും മുൻഭാഗത്തെ മതിലിലുമായി നൽകപ്പെട്ടിരിക്കുന്നു. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിയ 2 ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. വലിയൊരു SUV തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലായി ലഭ്യമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പിൻഭാഗത്തെത്തിയാൽ മനോഹരമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിലേക്ക് ഏകദേശം 1 കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3 കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 8.5 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സിറ്റൗട്ടിൽ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. കൊത്തുപണികളുള്ള വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഹാളിന്റെ സമാനതയുള്ള വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി അതിവിശാലമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വുഡൻ പാറ്റേണിൽ ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഫോൾ സീലിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് മൾട്ടിവുഡിലുള്ള സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 15ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു വലിയ ഹാൾ കണക്കെയാണ് ഈ ഭാഗം അനുഭവവേദ്യമാവുക. വുഡൻ പാനലിംഗ് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കും ഈ ഭാഗത്ത് നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇവിടെ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് കിച്ചണിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതും. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത തീം പാറ്റേണുകളോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള നിരവധി വാർഡ്രോബുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ കിച്ചണോട് തൊട്ടുചേർന്ന് തന്നെ ഒരു സെക്കൻഡറി കിച്ചൺ കൂടി നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സെക്കൻഡറി കിച്ചണിൽ നിന്ന് ഇനി നമുക്ക് ആ വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതും. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കാണ് സ്വീകരിച്ചിരിക്കുന്നതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബിൽ തീർത്ത് അതിനു മുകളിൽ വുഡൻ പാനലിംഗ് നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലായി വലിയൊരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭ്യമാണ്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകി ഭംഗിയായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമ്മെ സ്വീകരിക്കുക.
ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ TV unit set ചെയ്ത് നൽകിയിരിക്കുന്ന അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമുള്ള രണ്ട് ബെഡ്റൂമുകളാണ് നമ്മളിപ്പോൾ കാണുവാനായി പോകുന്നതും. അതിനു മുൻപ് തന്നെ ഹാളിലായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ വർക്ക് ഏരിയ സ്പേസും ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. 14 അടി നീളവും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. വളരെ വിശാലമായിട്ടുള്ള ബാത്റൂം ഫെസിലിറ്റിയാണ് നമുക്ക് ഈ വീട്ടിൽ എമ്പാടും കാണുവാനായി കഴിയുക. ഈ വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളിലും സ്വീകരിച്ചിരിക്കുന്നത് പോലെ തന്നെ വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് വീടിൻ്റെ വില്ലയിലേക്കുമാണ്. മനോഹരമായി തന്നെയാണ് ഈ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 4.150 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാല വില്ലയിലെ വലിയ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പ്രോപ്പർട്ടീസിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.